എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
വിവാദമായ ലൈഫ് ഭവന പദ്ധതി ചോക്കാട് പഞ്ചായത്തിൽ വീണ്ടും ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിൽ വാഗ്വാദം. ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കളും സി പി എം പ്രവർത്തകരും ബോർഡ് യോഗത്തിലേക്ക് ഇരച്ചു കയറി. ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും എഗ്രിമെന്റ് വെച്ച് രേഖകളെല്ലാം സമർപ്പിക്കുകയും ചെയ്ത ഗുണഭോക്താക്കൾക്ക് ഫണ്ട് നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ബോർഡ് യോഗം തടസ്സപ്പെടുത്തിയത്.
കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ച് നടത്തിയ സമരത്തിൽ അടുത്തു നടക്കുന്ന ബോർഡ് യോഗത്തിൽ ഒന്നാമത്തെ അജണ്ടയായി വിഷയം ചർച്ച ചെയ്യാമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഗുണഭോക്താക്കൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഈ ഉറപ്പ് പാലിക്കാത്തതാണ് പ്രകോപനങ്ങൾക്ക് കാരണമായത്. ലൈഫ് ടെന്റി ടെന്റി ലിസ്റ്റിനെതിരെ വിജിലൻസ് കേസ് നിലനിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് മുപ്പത് പേർക്ക് പണം നൽകാത്തത്. എന്നാൽ ഇങ്ങനെ ഒരു കേസ് നിലനിൽക്കുന്നില്ലെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേന പറയുന്നത്. എന്നാൽ വിലപ്പെട്ട രേഖകളെല്ലാം വാങ്ങിവെച്ച് ഗുണഭോക്താക്കളെ കബളിപ്പിക്കുകയും സാങ്കേതികത്വം പറഞ്ഞ് ഫണ്ട് നൽകാതിരിക്കുകയും ചെയ്തു. അതിനാൽ ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കാനും ബോർഡ് യോഗം തീരുമാനിച്ചു. വിജിലൻസ് അന്വേഷണം നേരിട്ട വിഷയമായതിനാൽ വിജിലൻസിൽ നിന്ന് മറുപടി ലഭിക്കണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ വാദം. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും ഈ സമീപനത്തിനെതിരെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർക്കെതിരെ ഭരണപ്രതിപക്ഷ അംഗങ്ങൾ ഒന്നടങ്കം കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ വിഷയം പ്രത്യേക അജണ്ട വെക്കാൻ പോലും തയ്യാറാകാതെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് വാർഷിക പദ്ധതി എന്ന അജണ്ടയിൽ വിഷയം ചർച്ച ചെയ്തത്.
ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുപ്പത് വീടുകൾക്ക് വിജിലൻസ് അന്വേഷണം നേരിട്ടിരുന്നു. ഈ വിജിലൻസ് അന്വേഷണം നേരിട്ട കുടുംബങ്ങൾ ഒരു രണ്ട് വർഷത്തോളമായി ഈ ലിസ്റ്റിൽ എന്താ അവർക്ക് വീട് കിട്ടും, വീടെന്ന സ്വപ്നം പൂവണിയോ എന്ന് നോക്കി നിൽക്കുന്നു തുടങ്ങിയിട്ട് ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. പല ബോർഡുകളിലും ഞങ്ങൾ ഇതിനെപ്പറ്റി ചർച്ച നടത്തിയിട്ടുണ്ട്. പല ബോർഡുകളിലും ഇത് വിജിലൻസ് അന്വേഷണം വന്നത് കഴിഞ്ഞതിന് ശേഷം അത് തീരുമാനം എന്തായെന്നുള്ള പ്രസിഡന്റിനോട് നേരിട്ട് പോയി ചോദിക്കാൻ ഞങ്ങൾ ബോർഡിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവർ ബോ എന്താ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ എന്താ വിജിലൻസിൽ പോകും, തിരുവനന്തപുരത്ത് പോയിട്ടൊക്കെ തീരുമാനം ചോദിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ആ തീരുമാനമൊന്നും ഇന്ന് വരെ ഇവിടെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഗുണഭോക്താക്കളെയും കൊണ്ട് സി പി എമ്മിൻ്റെ മെമ്പർമാരും പാർട്ടി പ്രവർത്തകരും എ എസിനെ ഇപ്പോൾ ചോക്കാട് പഞ്ചായത്തിലുള്ള സെക്രട്ടറി ചാർജുള്ള എ എസിൻ്റെ അടുത്ത് വന്ന് തീരുമാനം ചോദിച്ച സമയത്ത് ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് തീരുമാനമൊന്നും പറയാനില്ല, ഞാൻ പഠിച്ചതിന് ശേഷം തൊട്ടടുത്ത ബോർഡിൽ അതിനുള്ള തീരുമാനം അജണ്ട വെച്ച് നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ഈ തൊട്ടടുത്ത ബോർഡ് ഇന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇന്നത്തെ ബോർഡിൽ അജണ്ട പോലും ഇല്ല. ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് അജണ്ട പോലും വെച്ചിട്ടില്ല. അത് മീറ്റിംഗ് നോട്ടീസ് സാധാരണ ഞങ്ങൾക്ക് തരുമ്പോൾ മൂന്ന് ദിവസം മുമ്പ് ഞങ്ങൾ ഒപ്പിട്ട് വാങ്ങിക്കണം. ഈ മീറ്റിംഗ് നോട്ടീസ് വന്ന സമയത്ത് ഞങ്ങൾ ഈ അജണ്ട ഇതിലില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങളിത് ഒപ്പിട്ട് വാങ്ങില്ല എന്ന് കർശനമായി പറഞ്ഞത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷ പദ്ധതി പുരോഗമനം ചർച്ച ചെയ്യുന്നതിനോട് കൂടിയിട്ട് ആ അജണ്ടയിൽ ഉൾപ്പെടുത്തി ഈ ചർച്ച അജണ്ട ഈ ഈ കാര്യം ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്ന് ബോർഡിലേക്ക് വന്നത്. ഈ ബോർഡിലേക്ക് വന്നപ്പോൾ വന്ന സമയത്ത് ഈ ആളുകൾക്ക് വ്യക്തി ഗുണഭോക്താക്കൾക്ക് വീട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നോട്ട് ഞങ്ങൾ പറഞ്ഞപ്പോൾ സെക്രട്ടറി എന്ന നില ഉദ്യോഗസ്ഥ തലത്തിൽ അതിന് പ്രശ്നങ്ങളുണ്ട്. ഒരു രേഖയും എന്താ വെറുതെ ഒരു ഓഫീസിലേക്ക്.
പ്രശ്നപരിഹാരത്തിനായി വിഷയത്തിൽ പ്രതികരിക്കാൻ വിസമ്മതിച്ച പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയെ പ്രതിഷേധക്കാർ തടഞ്ഞുവെക്കുകയും ചെയ്തു. ബോർഡിന്റെ തീരുമാനം നടപ്പാക്കുമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും വിസമ്മതിച്ച് പുറത്തിറങ്ങാൻ ശ്രമിച്ച അസിസ്റ്റന്റ് സെക്രട്ടറിയെ തടഞ്ഞു നിർത്തി വീണ്ടും ഇരിപ്പിടത്തിലെത്തിച്ചു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തീരുമാനം രേഖപ്പെടുത്താമെന്ന് അസിസ്റ്റന്റ് സെക്രട്ടറി പറഞ്ഞതോടെയാണ് ബഹളം കുറഞ്ഞത്. ഗുണഭോക്താക്കളെ കബളിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷം നിലപാടെടുക്കുകയും ചെയ്തു. ലിസ്റ്റിൽ ഉൾപ്പെട്ടതും വീട് ലഭ്യമാകാത്തവരുമായ മുഴുവൻ പേർക്കും നടപ്പുവർഷം വീടിനുള്ള ഫണ്ട് അനുവദിക്കുമെന്ന് ബോർഡ് യോഗം പ്രതിഷേധക്കാർക്ക് ഉറപ്പു നൽകി.
കുറെ പല പല അവസരം തന്നല്ലോ, പറയട്ടെ. രണ്ടാമത്, ഈ പിന്നെ മിഞ്ഞാ രണ്ട് നാല് രണ്ട് ദിവസം മൂന്ന് ദിവസം മുമ്പ് നിർവഹണ ഉദ്യോഗസ്ഥന് നവനീസ് പറയുന്ന ആള് നമ്മളത് എഗ്രിമെന്റ് ഈ മുപ്പത് ആളുകളെ സൈറ്റൊക്കെ പരിശോധിച്ച് പോയി വന്നതിന് ശേഷം നമ്മൾ അർഹതാ മാനദണ്ഡ പ്രകാരം എഗ്രിമെന്റ് വെച്ചു. എഗ്രിമെന്റ് വെച്ച ആളുകൾക്ക് ഒരു എസ് സി കുടുംബത്തിന് അൻപതിനായിരം രൂപ കൊടുക്കുകയും ചെയ്തു. പിന്നെ നവനീസ് പറയുന്നത് ഈ എഗ്രിമെന്റ് വെച്ച് പിന്നെ നിർവഹണ അറിയില്ല പറഞ്ഞാൽ അത് പിന്നെ എന്താ നിർവഹണ ഉദ്യോഗസ്ഥൻ്റെ ഒരു വീഴ്ചയാണ്. ആ വീഴ്ചക്കെതിരെ നിർവഹണ ഉദ്യോഗസ്ഥൻ തെറ്റ് ആ വീഴ്ചക്കെതിരെ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എന്ത് നിയമപരമായിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യം നിയമത്തിൻ്റെ ഇതിൽ നിന്ന് ചെയ്യും. ഭരണസമിതി ഉറപ്പ്. മൂന്നാമത്തത്, ലൈഫ് ഭവന പദ്ധതിയുമായ ചർച്ചകൾ കുറേ നീണ്ടു നീണ്ടുപോയി. നമുക്ക് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ലൈഫ് ഭവന പദ്ധതി ചർച്ച ചെയ്യാമെന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ലൈഫ് ഭവന പദ്ധതി പ്രത്യേക കോളം ഇട്ട് എഴുതാറുണ്ട്. അത്.
കാളികാവ് എസ് ഐമാരായ N Subramanian, S I Illikkal Anwar Sadath എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് കാവലിലാണ് ബോർഡ് യോഗം നടന്നത്.
ഭരണപ്രതിപക്ഷ അംഗങ്ങൾ പരസ്പരം വാഗ്വാദത്തിനിടയായ സംഭവം പോലീസ് ഇടപെട്ടാണ് ശാന്തമാക്കിയത്. സംഭവത്തിന് ശേഷം സി പി എം പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും ചേരിതിരിഞ്ഞ് മുദ്രാവാക്യം വിളിച്ചാണ് ഉച്ചയ്ക്ക് മുൻപ് യോഗം അവസാനിപ്പിച്ചത്. C P M C P I പ്രവർത്തകരാണ് വിജിലൻസിന് പരാതി കൊടുത്ത് പ്രശ്നം വഷളാക്കിയതെന്നും സി പി എം പ്രവർത്തകർ അനാവശ്യ മുതലെടുപ്പ് നടത്തുകയാണെന്നും യു ഡി എഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഗുണഭോക്താക്കളുടെ ഗ്രാമസഭയിൽ തന്നെ ഗുണഭോക്താക്കളെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലെ ഭരണസമിതി പല ഘട്ടങ്ങളിലായിട്ട് ഇതിൻ്റെ സാധൂകരണം പോവുകയും അവസാനം ജനുവരി പതിനഞ്ചാം തീയതിക്കുള്ളിൽ തീരുമാനം കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ ഭരണസമിതിയിൽ അത് തീരുമാനമാകുമെന്ന ഉറപ്പുള്ളതുകൊണ്ടും ഭരണസമിതി എന്ന നിലയ്ക്ക് പതിനെട്ട് വാർഡിലെ മെമ്പർമാരും ഒരു ജനപ്രതിനിധികളാണെന്നതിൻ്റെ അടിസ്ഥാനത്തിലും ഈ തീരുമാനങ്ങളെല്ലാം അവരോടും പങ്കുവച്ചിരുന്നു ഞങ്ങൾ. ആ ഒരു സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഇതിൻ്റെ വക്താക്കളാകാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾ വന്നത്. ആ കൂട്ടത്തിൽ തന്നെ ഇതിന് ലൈഫിലെ ആളുകൾ അനർഹരുണ്ടെന്ന് പറഞ്ഞ് പരാതി കൊടുത്ത ആളുകളുണ്ട്. ആ വിരോധാഭാസങ്ങൾ മനസ്സിലാക്കണം. പരാതിക്കാരൻ എന്ത് ചെയ്യുന്നു? ഇപ്പോ നൽകണമെന്ന് പറഞ്ഞ് വരിക. ഇവിടെ മൂന്നാം വാർഡിലെ ഒരു പാർട്ടിക്കാരുണ്ട്. ഇവിടുത്തെ പതിനെട്ട് മെമ്പർമാരിൽ പന്ത്രണ്ട് മെമ്പർമാർ അയോഗ്യനാക്കണം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എന്താ കാരണം? ഈ ലൈഫിൽ തിരിമറി നടത്തിയാണ്. ആ ആളാണ് ഇവിടെ വീട് കൊടുക്കണം എന്ന് പറഞ്ഞ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മാഞ്ചേരി റസാഖ് എന്ന് പറയുന്ന ആള് എൻ്റെ മഞ്ഞപ്പെട്ടി വാർഡിലെ ആളാ. അദ്ദേഹം സി പി I എമ്മിൻ്റെ നേതാ നേതാവാ. അദ്ദേഹമാണ് ഇതിന് പരാതി കൊടുത്തുള്ളത്. ഇവിടെ പരിശോധിച്ചാൽ അറിയാം, ഏതാണ് ഗ്രാമസഭയിൽ അനധികൃതമായി തള്ളിക്കയറ്റിയ ആളുകളുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞ് മാഞ്ചേരി റസാഖ് കൊടുത്ത വിവരാവകാശത്തിന്റെ അപേക്ഷ ഇവിടെ കിടക്കുന്നുണ്ട്. അയാൾക്ക് വേണ്ടിയിട്ട് സാമ്പത്തികം കൊടുത്തതാരാ? മഞ്ഞപ്പെട്ടി സി പി എമ്മിന്റെ നേതാവാ. അതുപോലെ തന്നെ മംഗൽശ്ശേരി അസീസ് എന്ന് പറയുന്ന എൽ ഡി എഫിന്റെ നേതാവുണ്ട്. ഇവിടെ വന്നിട്ട് വിജിലൻസിനെ കൊണ്ടുപോയി വലിയ പറമ്പൻ ഉസ്മാൻ എന്ന് പറയുന്ന ആളെ അയാളുടെ വീടും പരിസരവും കാണിച്ചു കൊടുത്താരാ? ഈ പറയുന്ന ആളുകളൊക്കെയാ. ഇവരാണ് ഇന്നിവിടെ വന്നിട്ട് ഞങ്ങളാണ് ഇതിന്റെ ആൾക്കാരെന്ന് പറയുന്നത്. ഇത് സത്യസന്ധന്മാരുണ്ടാ കൂട്ടത്തിൽ, പക്ഷെ എല്ലാവരും സത്യസന്ധന്മാരല്ല. ഒരു കാര്യം പറയാനുള്ളൂ, കബളിപ്പിക്കുന്നവര് എല്ലായിടത്തും വന്നു കണ്ട ആളാവരുത്. അത് വളരെ മോശാ.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.